മറ്റു വാർത്തകളിലേക്ക് തിരിച്ചു വരാം. മട്ടന്നൂർ നഗരസഭയിലെ വികസന മുരടിപ്പിലും കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ച് പ്രക്ഷോഭം തുടങ്ങുമെന്ന് യുഡിഎഫ് കൗൺസിലർമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 19-ന് രാവിലെ 10 മുതൽ 5 വരെ മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉപവാസ സമരം നടത്തും. തിങ്കളാഴ്ച രാവിലെ നടന്ന നഗരസഭാ കൗൺസിൽ യോഗം പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി പ്രതിപക്ഷാംഗങ്ങൾ ബഹിഷ്കരിച്ചു.
23-24 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടും പ്രാഥമിക മറുപടിയും അംഗീകരിച്ചെന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ കൗൺസിലിനെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയും കബളിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാരണം ഒരു കാര്യം ഞങ്ങൾ ഇന്ന് ആ യോഗത്തിൽ തുടക്കത്തിൽ തന്നെ കാര്യം പറഞ്ഞപ്പോൾ അത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ചയാണെന്ന് പറഞ്ഞു. ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നൊരു വീഴ്ച ഭരണസമിതിയുടെ ആളുകൾ കാണുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ എവിടെ ഇവരൊക്കെ ഇരിക്കുന്നതിന്റെ കാര്യങ്ങൾ എന്താണെന്നല്ല നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ രാമമാഷ് സൂചിപ്പിച്ച പോലെ റോഡ് 35 വാർഡുകളിൽ നല്ല റോഡ് ഏതാണെന്ന് വേഗം എണ്ണി പറയുന്നതായിരിക്കും നല്ലത്. ബാക്കി മിക്ക റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുകയാണ് എല്ലാ ഭാഗത്തും. നഗരസഭയുടെ എല്ലാ ഭാഗത്തും വ്യത്യസ്തമായി പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. നിങ്ങളൊക്കെ ദിനംപ്രതി എന്നോണം മട്ടന്നൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണ്. അതൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് ആ റോഡുകളൊക്കെ ഒരു തരത്തിലും ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്, കാലവർഷം വരാൻ പോവുകയാണ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഇത്തരം റോഡുകൾ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്.
ഏപ്രിൽ 25-ന് ചേർന്ന കൗൺസിൽ യോഗത്തിൽ 2023-24 ഓഡിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കാൻ അജണ്ട വെച്ചിരുന്നു. പ്രതിപക്ഷം എതിർപ്പ് ഉയർത്തിയപ്പോൾ കൗൺസിൽ യോഗം കാണാതെ ഓഡിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കില്ലെന്നാണ് ചെയർമാൻ പറഞ്ഞത്. എന്നാൽ പിന്നീട് ഓഡിറ്റ് റിപ്പോർട്ടും പ്രാഥമിക മറുപടിയും അംഗീകരിച്ചെന്നാണ് തീരുമാനം വന്നത്. ഓഡിറ്റ് റിപ്പോർട്ട് കൗൺസിലിൽ വെക്കുകയോ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. ഒട്ടേറെ ന്യൂനതകളാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടിയാണിതെന്നും യുഡിഎഫ് ആരോപിച്ചു. നഗരസഭയിലെ എല്ലാ വാർഡുകളിലും മിക്ക റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. കാലവർഷം വരാനിരിക്കെ യാത്രാക്ലേശം രൂക്ഷമാകും. ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ നൽകിയ വാഗ്ദാനങ്ങൾ മിക്കവയും പാഴ്വാക്കായി. ജനപ്രതിനിധികൾക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത നിലയാണെന്നും കൗൺസിലർമാർ ആരോപിച്ചു. ബൈറ്റ്. യുഡിഎഫ് കൗൺസിലർമാരായ P Raghavan, P P Jaleel, V N Muhammad, C Ajith Kumar, T Sujitha, Mini Ramakrishnan തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.